പെട്ടെന്നൊരു ചായക്കടി ഉണ്ടാക്കിയാലോ? നമുക്ക് ആദ്യം ഇതിലേക്ക് ആവശ്യമായത് 3 മുട്ടയാണ്. ഇതുപോലെ നമുക്ക് ആദ്യം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം മുട്ട. എല്ലാവർക്കും ആഗ്രഹമാണ് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചായക്കടി ഉണ്ടാക്കണമെന്ന്. അതും വളരെ രുചികരമായ ഒരു ചായക്കടി ഉണ്ടാക്കിയാലോ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച്, മുട്ട ആയതുകൊണ്ട് വളരെ കുറഞ്ഞ ഉപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. അധികം കരിഞ്ഞു പോകാതെ നോക്കണം. ഫ്ലെയിമൊക്കെ വളരെ കുറച്ച് വേണം വെക്കാൻ. ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരല്പസമയം കൊണ്ട് തന്നെ ഇതായി കിട്ടുമേ. ഇനി ഇത് നമുക്ക് ഇവിടുന്ന് മാറ്റാം. ഇനി ഇതിലേക്കുള്ള ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് 3/4 ഗ്ലാസ് കടലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൈദപ്പൊടിനോട് താല്പര്യമില്ലെങ്കിൽ മൈദപ്പൊടി നമുക്ക് ഒഴിവാക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി കൂടി നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാനുള്ളതാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ കട്ടകളൊക്കെ പോകുന്ന രൂപത്തിൽ തന്നെ മിക്സാക്കി എടുക്കണേ. കടലപ്പൊടി ആയതുകൊണ്ട് കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ട ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വന്നാൽ പെട്ടെന്ന് നമുക്ക് ഈ ചായക്കടി ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ മുട്ടയും കടലപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ്. എന്തായാലും ഇത് കണ്ടതിന് ശേഷം അറിയാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ നല്ലോണം തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയെല്ലാം നമുക്ക് ഈ മാവിൽ മുക്കി നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും നല്ലോണം മാവ് ആകുന്ന രൂപത്തിൽ തന്നെ മുക്കിയെടുക്കണേ. നമ്മുടെ മുട്ടയൊക്കെ മറയുന്ന രൂപത്തിൽ തന്നെ മുക്കിയെടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ടുകൊടുക്കാം. ഫ്ലെയിമൊന്നും അധികം കുറക്കാൻ നിൽക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ചെറിയ ബ്രൗൺ കളറായതിനു ശേഷം നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ബ്രൗൺ കളറായതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണ്ട. ഇനി ആയതൊക്കെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങളിത് കണ്ടതിന് ശേഷം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുതേ. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ചായക്കടി റെഡിയായി. നിങ്ങൾക്കിഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.